Indian Homeopathic Medical Association I H M A Kerala ഘടകത്തിന്റെ പത്തൊമ്പതാമത് സംസ്ഥാന സമ്മേളനവും നാഷണൽ സയന്റിഫിക് സെമിനാറും ഏപ്രിൽ ഇരുപത്തെട്ടിന് കണ്ണൂരിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പുതിയ Medical Act, Kerala Public Health ആക്ടുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം ആശങ്കകൾ ഡോക്ടേഴ്സിനും അതുപോലെ ഹോമിയോപ്പതിയെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ പേഷ്യൻസിനും മറ്റ് പ്ര- ആ, പൊതുജനങ്ങൾക്കും ഉണ്ട്. ഇതിൽ ആയുഷ് വിഭാഗത്തെ മൊത്തമായി തന്നെ ആ, ഒരു വേണ്ടത്ര പരിഗണന കൊടുക്കാതെയോ അല്ലെങ്കിൽ അതിന്റെ സാധ്യതകളെ തീരെ അടിച്ചമർത്തുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്. അതിലുള്ള ആശങ്കയും ഞങ്ങൾ പങ്കുവെക്കുകയാണ്. അതിന് ആവശ്യമായ മാറ്റങ്ങൾ വരുത്തണമെന്നും I H M A ശക്തമായി ആവശ്യപ്പെടുന്നു. അതുപോലെ ആ, ഈ ഹോമിയോപ്പതി ഇന്ന് ആ, ലോകത്തെ ശരിക്കും രണ്ടാമത്തെ ഏറ്റവും വലിയ ചികിത്സാ സമ്പ്രദായമായിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. അത്രയധികം രാജ്യങ്ങൾ വളരെ ഫലപ്രദമായി ആളുകൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്, ഈ സിസ്റ്റത്തെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ വളരെയധികം ആ, വെല്ലുവിളികൾ ഞങ്ങൾ നേരിടുകയാണ്. പല രീതിയിലും ഈ ഹോമിയോപ്പതിയെ തകർക്കാനുള്ള ശ്രമം പല ഭാഗത്തുനിന്നും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതിന് ഒരു വലിയൊരു പ്രയാസം ഞങ്ങൾ നേരിടുന്നത് വെച്ചാൽ അടിസ്ഥാന ഗവേഷണത്തിന് ആവശ്യമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വേണ്ടത്ര നമുക്ക് ലഭിക്കുന്നില്ല.
ഞായറാഴ്ച രാവിലെ കണ്ണൂർ റെപ്കോ ഹാളിൽ വെച്ച് നടക്കുന്ന സംസ്ഥാന സമ്മേളനം തുറമുഖ മ്യൂസിയം വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. അന്തർദേശീയ ഫാക്കൽറ്റിമാരായ ഡോക്ടർ പരിണാസ് ഹൂറൻബാല, ഡോക്ടർ നന്ദിനി ഭട്ട് എന്നിവർ സയന്റിഫിക് സെമിനാറിന് നേതൃത്വം നൽകും. ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിക്കും. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ സാധാരണ കടകളിലടക്കം മരുന്നുകൾ ലഭ്യമാക്കുന്ന തരത്തിൽ ഓവർ the counter മരുന്ന് വിൽപ്പന അനുവദിക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കം അപലപനീയമാണെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പത്രസമ്മേളനത്തിൽ ഡോക്ടർമാരായ വിജോയ്, മുഹമ്മദ് സഫീർ, അമുദ, രാഹുൽ രാഘവൻ, വിനയൻ ഉത്തമൻ എന്നിവർ പങ്കെടുത്തു. സമഗ്ര ന്യൂസ്, കണ്ണൂർ.